നമ്മളിതിനെ മൂടിയിട്ട് കൊടുക്കാം. Welcome back. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരി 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 വരി. അപ്പൊ ഇന്ന് നമ്മളൊരു പലതരം പുട്ടുകൾ ഇവിടെ വെറൈറ്റി, എന്താണ് വെറൈറ്റി, പലതരം കളറുകളും പലതരം ടേസ്റ്റിലുള്ള പുട്ടുകൾ സാമ്പിൾ ചെയ്യാണ് ഉണ്ടാക്കണം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളതും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എപ്പോഴും പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നെക്കുക, ആളെന്ന ഓപ്ഷൻ നെക്കുക അല്ലേ. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പൊ നമ്മൾ എടുത്തിക്കണത് ഇവിടെ 3 പുട്ടുപൊടിയാണ്. ഒന്ന് രാഗി, ഒന്ന് സാമ്പ, ഒന്ന് ചെമ്പ പുട്ടുപൊടി. മൂന്നെണ്ണമാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്. അപ്പൊ ഇത് ടേസ്റ്റ് ചെയ്യാ, ഇത് ഉണ്ടാക്കുക, അതൊക്കെയാണ് വീഡിയോ. അപ്പൊ നല്ല സൗണ്ട് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും, നല്ല മഴയാണ്. അപ്പൊ അതിന്റെ സൗണ്ട് പാടെ കേൾക്കുന്നുണ്ടാവും അല്ലേ. അപ്പൊ നമുക്ക് തലയിടല്ലേ, രണ്ടാൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടാ, ലിയക്കുട്ടിയും ചക്കരക്കുട്ടിയും അല്ലേ. ബിസ്ക്കറ്റ് നിന്നു. അപ്പൊ നമുക്ക് ഏതായാലും അടുത്ത പരിപാടി ഇതിലേക്ക് ഉപ്പിടണം. അപ്പൊ അടുത്ത പരിപാടിക്ക് നീങ്ങാം. അപ്പൊ നമുക്ക് ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാട് ഇട്ടിട്ട് കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കണതും ഉണ്ണൊക്കെ ഞാനായതുകൊണ്ടാണ് അല്ല നമ്മള് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആവശ്യത്തിന് അതാ കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് മിക്സ് ആക്കട്ടെ. അപ്പൊ നമ്മള് ഇത് വെള്ളം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ പാകപ്പെടുത്തണം കേട്ടോ. ആ ഗ്ലാസ് എടുക്കാം. അപ്പൊ ഇങ്ങനെ മൂന്നും നമ്മൾ ചെയ്ത് എടുക്കട്ടെ. മൂന്നും ഇങ്ങനെ കുറച്ച് വെള്ളം പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പക്ഷെ ഇങ്ങനെ പൊടിയാത്ത പോലത്തേക്ക് ആക്കിയിട്ട് വരണം. അപ്പം ഞാൻ അടുത്ത ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ പുട്ടുപൊടി നമ്മള് കുഴച്ച് വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് അല്ലേ. സെറ്റാക്കി വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമ്മള് ഇതിലേക്ക് ആവശ്യമായ തേങ്ങ പൊളിക്കണം, ചിരണ്ടണം. അപ്പൊ നീ തേങ്ങ പൊളിക്കട്ടെ. മുന്നിക്കും വരണ്ടേ, കത്തിയട്ടും ഇങ്ങനെ പിടിക്ക. ഒരു എട്ടേടെ ആൾക്ക് വെള്ളം വേണ്ടേ? വെള്ളം ഞാൻ കുടിക്കും. ഇത് കുഞ്ഞടി ചിർത്തിനെ. തല മാറ്റേ. എന്താ ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോവാതെ എല്ലാം. ഞാൻ കുടിച്ചേ. എന്താ രണ്ടാൾക്കും ഗ്ലാസ് തരാം. ഗ്ലാസ് രണ്ടാളും കുടിച്ചോ കേട്ടോ. കുറച്ച് പോരെ.
എടുത്തോ. അങ്ങനെ ഇതിൽ വെള്ളം പാർന്ന് നമ്മള് ഇനി ഗ്യാസിൽ വെക്കാൻ പോവാണ്. അപ്പൊ ഗ്യാസ് ഓണാക്കണം. ആ പോണേ. പുട്ടുകുറ്റി അവിടെ വെക്കുക. ഇനി ചൂടാവട്ടെ, വെള്ളം ചൂടാവട്ടെ. അപ്പൊ നമ്മളെ സാധനമൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തേക്കാം. നമ്മള് പുട്ടേ ഇടാൻ പോയി. ഇത് നേരെ വെക്കുക. കുറച്ച് തേങ്ങ ഇടുക. ഉണ്ടായിക്കോട്ടെ. ഇനി കുറച്ച് പുട്ടിടുക. അപ്പൊ ആദ്യം ഉണ്ടാക്കുന്നത് ഇതാണ് ചെമ്പ. ചെമ്പ ചെമ്പ പുട്ടുപൊടി. പിന്നെ കുറച്ച് തേങ്ങ ഇടാം. പിന്നെ കുറച്ച് പുട്ടുപൊടി ഇടാം അല്ലേ? പിന്നെ തേങ്ങ ഇടാം. ഇനി പുട്ടിടാ. ആ, പുട്ടിടാ, തേങ്ങ ഇടാ, പുട്ടിടാ, തേങ്ങ ഇടാ. ഇതിന്റെ ടോപ്പിൽ നമ്മളും വീണ്ടും തേങ്ങ ഇടാ. എന്നിട്ട് ഇത് വെച്ച് മൂടാ. കഴിഞ്ഞാല് നമ്മള് ഇങ്ങനെ വെക്കുക. ഇതെന്തിനാന്നോ അറിയോ? ആൾക്കാരോ കൈ ചൂടാക്കാനേ. കഴിഞ്ഞ ആവി വരുമ്പോ നമ്മളിതിന് മൂടിയിട്ട് കൊടുത്താ. ചൂടുണ്ട്, ചൂടുണ്ട്. പുള്ളി ഇനി വേവട്ടെ അല്ലേ? നമ്മളെ പുട്ട് വന്നു നോക്കാം. എങ്ങനെ ഇത് തുറക്കലേ? മാറിക്ക മാറിക്ക, വടിയടിക്ക വടിയടിക്ക, ഇനി തള്ളു തള്ളു. ഞാൻ തള്ളു തള്ളു. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കയ്യൊക്കെ പൊള്ളുന്നുണ്ടല്ലോ, എന്തെന്നറിയില്ല. വടിക്ക. ചക്കര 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 ചക്കര. ആ, പുട്ട് റെഡി. നമ്മളെ പുട്ട് റെഡി, പുട്ട് റെഡി, പുട്ട് റെഡി. അങ്ങനെ പുട്ട് റെഡി അല്ലേ? ഇനി അടുത്തത് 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 വീണ്ടും തേങ്ങ ഇടുന്നു. ഏ ഇട്ടെടുക്കുന്നു. രസമുണ്ടോ? രസമുണ്ടോ? അതാണ് ഇപ്പൊ ഉണ്ടാക്കിയാ പിന്നെ രസം. ചക്കര ചക്കര ചക്കര, വാ വാ വാ, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ബാ. എടുക്കാനാണ്. ചൂടുണ്ട് കേട്ടോ, തൊടരുത് കേട്ടോ, ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് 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 ചൂടുണ്ട്. ഇജ്ജ് പിടിച്ചണ്ട, ഇജ്ജ് പിടിച്ചണ്ട, ഓടുന്നുണ്ട്. ഇജ്ജ് തൊടല്ലേ, ചൂടുണ്ട്. ഓള് കയ്യെടുത്തോളും. ആണ്ടോ, ഓള് കൈയെടുക്കും. ഓളേ അപ്പൊ പൊള്ളുമ്പോൾ കൈയെടുത്തോളും. ആ, അതന്നെ, ചൂടുണ്ട്. ഇപ്പൊ തരട്ടോ. നമ്മള് സാധനം ഉണ്ടാക്കിയ ഇവിടെ തെക്കും തിരിക്കും കച്ചറാണല്ലോ പഠിച്ചോനെ. ആ, ചൂടുണ്ട്, ചൂടാറിയിട്ട് തരേ. ആ, എന്നാ വന്നാ ഇത് പാട് വെക്കട്ടെ കേട്ടോ. അപ്പൊ അടുത്തത് നമ്മൾ വെക്കുമ്പോളേ തീ കുറച്ച് കൂട്ടിച്ചോ. അടുത്തത് രായിട്ടാ, രായി പൊടിപൊടി. അതൊക്കെ സെയിം തന്നെ കേട്ടോ. തേങ്ങ ഇടുക, പുട്ടുപൊടി ഇടുക. ഇനിയിപ്പോ നമ്മളിതിങ്ങനെ കാണിച്ചിട്ടില്ല, ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ചക്കര തിന്നലടങ്ങി. രച്ചണ്ടാ ചക്കര, രച്ചണ്ടാ. ആദ്യം തിന്നു, ആം തിന്നു, ആം തിന്നു. രച്ചണ്ടാ നമ്മ, രച്ചണ്ടോ, രച്ചണ്ടോ ചക്കര, രച്ചണ്ടോ? ഏ, ഇല്ല. എന്തൊക്കെയാണ് ഇത് വരുന്നത്? ഏത് കച്ചാലേ? ആ, കച്ചാല വരും. അവള് തിന്നണ ആം തിന്നോ, ആം ഒക്കെ തിന്നട്ടാ. എന്നാ ടാറ്റാ കൊടുത്തടാ, എന്നാ ടാറ്റാ കൊടുത്തടാ. ഇവിടെ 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 ടാറ്റാ കൊടുത്തടാ, ടാറ്റാ കൊടുത്തടാ, ടാറ്റാ. ആം ആ കുട്ടികളാണല്ലേ, വേറെ എവിടെയില്ലെങ്കിൽ നല്ല കുട്ടികളല്ലേ. ആ പ്ലേറ്റ് ഇപ്പൊ ചാടും അടിക്ക് മുന്നിക്കച്ചാ. ഞാൻ വന്നു പറയാം കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ ഇവിടെ ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്റെ പണി സ്വീപ്പാവും. മരക്കണ മരക്കണ, ചെമ്പ കുട്ടുപൊടി, ചെമ്പല്ല ചെമ്പല്ല, രായി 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 രായി. ആ. ഓ, ബെല്ല ബെല്ല തള്ളണം കേട്ടാ. തള്ളു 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 തള്ളു. ഇതെന്താ എങ്ങനെ വരുന്നേ? പൊടിഞ്ഞോ പൊടിഞ്ഞോ പൊടിഞ്ഞോ? ഇത് പൊട്ടി പൊട്ടി പാളീസായി, ഇത് പൊട്ടി പാളീസായി. ഏ, വടി വിടെ, വടി വിടെ.
ഇത്
യാ, യാ, മാറി മാറി. ഇനി തന്നോ? അടുത്തത് ലാസ്റ്റിക്ക് തേങ്ങ അമ്മയില്ലേ? ഓ, കേടന്നിട്ടില്ലല്ലോ.
ഇതെന്തിനാ ഇപ്പൊ? ചെമ്പ. ചെമ്പ്.
Wash down the bitter taste. Chaos is drowning out the melodies that we used to sing, harmony that we used to bring. 'Cause when
അങ്ങനെ നമ്മളെ പുട്ടും ഒക്കെ റെഡിയാണ്, സെറ്റാണ്. നമ്മളെ കഴിക്കലേ?
നിക്കണ്ട.
അനക്കണ്ടേ?
ഞാൻ തിന്നു.
നിനക്ക് തിന്നോ? ആ, ഇജ്ജ് തിന്നോ? ഇജ്ജ് തിന്നില്ലേ? നിനക്ക് വയനിട്ടോ? ഇജ്ജിപ്പോ ഉറങ്ങിച്ചാണ് ഇജ്ജ് തിന്നു. അപ്പൊ എന്നെ വിളിച്ചില്ല. ഞാൻ ഏതായാലും തിന്നണ്ട കേട്ടോ. അപ്പൊ നമ്മളെ രായി ചമ്പ, ഇതിപ്പോ കൺഫ്യൂഷൻ ആയിട്ടോ. ഇതിലേതോ ഒന്ന് രായി, ഒന്ന് ചമ്പ. ഇത് അല്ല, ഇതാണ് ചമ്പ. അപ്പൊ ഇതാണ് ചമ്പ, ഇതാണ് കുട്ടിയെ ചമ്പ. നമ്മളിത് അങ്ങനെ കഴിക്കണ്ടേന്ന് വെച്ചാല് ഇമ്മല്ല, ബാപ്പ ബാപ്പ. അനക്ക് വേണോ പപ്പടം? ആ, പപ്പടം. അനക്ക് പപ്പടോ? അനക്കില്ല, അനക്കില്ല, അനക്കില്ല.
ചെറിയ പൊട്ട്.
ആക്കണം, അന്നെടുത്തോ, അതെടുത്തോ. അപ്പൊ നമ്മളെ പഴം, പിന്നെ പാൽ ചായ. പുറത്ത് നല്ല മഴ കേട്ടോ. മധുരമില്ലാത്ത ചായ കേട്ടോ. എന്താണ്? അപ്പൊ നമ്മള് പുട്ട് ഇങ്ങനെ എടുത്ത് പപ്പടം കൂട്ടി. ഇത് പത്ത പപ്പടം. ഇതിനൊക്കെ നമ്മൾ പൊടിച്ച് വെക്കാട്ടോ, പൊടിച്ച് വെക്ക. നമ്മൾ ഏതാ ടേസ്റ്റ് നോക്കട്ടെ. പപ്പടം ആദ്യം നമ്മള് പപ്പടം
ഫൈ ഫൈ.
കുഴച്ച് വെച്ച് ഏ? അങ്ങനെ കാട്ടണോ? അപ്പൊ അങ്ങനെ കാട്ടണല്ലോ. അപ്പൊ
എന്താ
രായി കുഴപ്പമില്ല. ഇനി ചെമ്പ.
പഴം.
ഇതേപോ.
പഴം.
അടുത്ത് ആ അനക്ക് വേണോ? കൂട്ടി കൊടുക്കേ. ഇനി അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും ഈ പൊടികളൊക്കെ കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്യാത്ത ആൾക്കാർ ട്രൈ ചെയ്യാം, ഇത് കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.